ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നു. അത് എൻ്റെ ജീവിതത്തിലെ ഒരു സന്തോഷ നിമിഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനായിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഹലോ കൂട്ടുകാരെ, ഞാൻ പുതിയൊരു വാഹനം സ്വന്തമാക്കി, ബലേനോ സീറ്റ സുസുക്കിയുടെ. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും കൂടിയാണ് ഡെലിവറി എടുക്കാൻ വേണ്ടി പോയത്. ഡെലിവറി എടുക്കാൻ പോയത് നമ്മുടെ നെക്സ, കളമശ്ശേരി നെക്സയിലാണ്. അപ്പച്ചനും പിള്ളേരും കൂടി കീയുടെ ഡെമോ കീ ഉണ്ടല്ലോ, അത് അവർ വലിയൊരു കീ തന്നല്ലോ, നമുക്ക് തരുമല്ലോ. അത് അപ്പച്ചനും പിള്ളേരും കൂടി മേടിച്ചു. പിന്നെ അതൊരു അവർക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കും. അതിനുശേഷം താക്കോലും അതിൻ്റെ നെക്സയുടെ കുറച്ച് സാധനങ്ങളൊക്കെ, നമ്മുടെ ബുക്ക്, സർവീസ് ബുക്ക്, പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ തന്നു. ഞങ്ങൾ വണ്ടിയിലേക്ക് ആദ്യമായിട്ട് കയറാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഡിനു എന്ന് പറയുന്ന സെയിൽസ് എക്സിക്യൂട്ടീവാണ് നമ്മുടെ കൂടെ ഉള്ളത്. അവനാണ് നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. ആൾ നല്ലൊരു മെമ്പറാണ്. വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ പറഞ്ഞു തന്നു. നമുക്കൊരു ആദ്യത്തെ ഒരു അനുഭവമാകുമ്പോൾ, നമ്മൾ പുതിയ കാർ ആദ്യമായിട്ട്, ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടിരുന്ന കാർ പഴയതായിരുന്നല്ലോ. അപ്പോൾ വന്ന് നമ്മൾ ആദ്യമായിട്ട് കയറി, നമ്മൾ കയറി ഡ്രൈവ് ചെയ്യണ ഒരു വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞ് നമ്മൾ കയറാൻ വന്നു. ഡോറ് തുറക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട്, കാരണം നമുക്കത് കറക്റ്റായിട്ട് അറിയാത്ത കാരണം ചെറിയ ബുദ്ധിമുട്ടുണ്ടായി. തുറന്നു, എന്നിട്ട് വണ്ടിയിൽ കയറി സീറ്റിങ്ങൊക്കെ റെഡിയാക്കി, ഗ്ലാസ് മിററൊക്കെ റെഡിയാക്കി. എല്ലാം കൊണ്ടും നല്ലൊരു വാഹനമാണ് കേട്ടോ മാരുതി ബലേനോ സീറ്റ. സീറ്റ എന്ന് തന്നെയല്ല, ബലേനോ. അത് ഏറ്റവും ടോപ്പ് എൻഡ് അല്ല, അതിൻ്റെ തൊട്ട് താഴെയുള്ള സീറ്റ മോഡലാണ് ഞാനെടുത്തത്. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് വണ്ടി എടുത്തു. അപ്പച്ചനും പിള്ളേരും പിറകിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ യാത്ര തുടങ്ങാണ്. യാത്ര നമ്മൾ ഷോറൂമിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാണ്. ഷോറൂമിൽ നിന്ന് പുറത്തിറക്കണം. ഇതിനകത്ത് നമുക്കുള്ളൊരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമ്മ ഒരു 2 കൊല്ലത്തിന് മുമ്പ് അമ്മ മരിച്ചു. 2 കൊല്ലമായിട്ടില്ല അമ്മ മരിച്ചു. അപ്പോൾ അമ്മ നമ്മുടെ കൂടെ ഇല്ല ഈ വാഹനം മേടിക്കുമ്പോൾ എന്നുള്ളൊരു വിഷമമാണ് നമുക്കുള്ളത്. അതല്ലാതെ എല്ലാ കാര്യം കൊണ്ടും നമുക്ക് സന്തോഷമാണ്. അമ്മയ്ക്ക് പക്ഷേ അമ്മയ്ക്ക് സന്തോഷം ഉണ്ടാവും, അമ്മ സ്വർഗത്തിലിരുന്ന് കാണുന്നുണ്ടാവും. അതിനോട് ഉദാഹരണം ഞാനിപ്പോൾ പറയാം. ഇത് നിങ്ങൾ കാണാൻ പറ്റും നിങ്ങൾക്ക്. നമ്മൾ വാഹനം എടുത്ത് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ആൾ വന്നു. ഡിനുവാണ് നമ്മുടെ ഡീലർ. പുള്ളിക്കുണ്ടല്ലോ നിലവിൽ പുള്ളി വണ്ടി കൊടുക്കുന്നത് 1600-ാമത്തെ വാഹനമാണ്. കേരളത്തിലല്ല, ഇന്ത്യയിൽ തന്നെ സുസുക്കിയുടെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വിട്ട ആളായിട്ടാണ് നമ്മൾ ഡീൽ ചെയ്തേക്കുന്നത്. അപ്പോൾ അതാണ് പുള്ളിയായിട്ട് സംസാരിച്ചത് നമ്മൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കുണ്ടല്ലോ ആർക്കെ വേണമെങ്കിലും റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയൊരു വ്യക്തിയാണ്. ഞാനിവനെ ഒരു 1.5 മാസമായിട്ട് വിളിച്ച് ബുദ്ധിമുട്ടിക്കണതാണ്. കാരണം നമുക്ക് വണ്ടി എടുക്കാനൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, വണ്ടി റെഡിയായി കിട്ടുന്നില്ല. അപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ അവൻ പറഞ്ഞു, നമ്മളെടുക്കാൻ ബുക്ക് ചെയ്ത സമയത്ത് ആണ് GSTയുടെ വ്യത്യാസം വന്നത്, അത് കഴിഞ്ഞിട്ട് എടുത്താൽ സാറെന്ന് പറഞ്ഞു. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു കാര്യം കേട്ടോ. അമ്മ സ്വർഗത്തിലിരുന്ന് കാണുന്നുണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാരണം, അമ്മ അവിടുന്ന് വാഹനം എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയ വഴി സന്തോഷാശ്രുക്കൾ അമ്മച്ചി മുകളിൽ നിന്ന് വണ്ടിയിലേക്ക് ചൊരിഞ്ഞു എന്നാണ് ഞാൻ എൻ്റെ മനസ്സിലുള്ള ചിന്ത.
അതാണ് നമുക്കുള്ളൊരു ഇത്. അപ്പോൾ അങ്ങനെ പോയി. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, പെട്രോള് ആ ഒരു വണ്ടി ഇറക്കുമ്പോൾ പെട്രോൾ കുറവായിരിക്കും. പെട്രോളിൻ്റെ വാർണിംഗ് സിഗ്നൽ കേട്ടു. പക്ഷേ അതിനകത്തുള്ളൊരു ബെനിഫിറ്റ് അല്ലെങ്കിൽ നല്ലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ ഒരു 5 ലിറ്റർ പെട്രോള് തൊട്ടടുത്ത പമ്പിൽ നിന്നുള്ള നമുക്ക് അടിക്കാനുള്ളൊരു കൂപ്പൺ തന്നു. അപ്പോൾ അത് എല്ലാ വണ്ടികൾക്കും കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. IOCയുടെ കമ്പനി പമ്പുണ്ട് അവിടെ. ആ കമ്പനി പമ്പിൽ കയറിയിട്ട് നമ്മൾ അടിച്ചോളാൻ പറഞ്ഞ് നമുക്കൊരു പേപ്പർ തന്നു. അപ്പോൾ നമ്മൾ ആ കാർഡ് അവിടെ കൊണ്ട് കാണിച്ചു, അങ്ങനെ എടുത്തു. അപ്പോൾ നമ്മൾ വാഹനം എടുത്തിട്ട് നെക്സയിൽ നിന്ന് പുറത്തിറങ്ങി കളമശ്ശേരി പോയിട്ട് നമുക്ക് you turn എടുത്തിട്ട് വേണം വരാൻ. കളമശ്ശേരിയിൽ നിന്നുള്ള നെക്സയിൽ നിന്നാണ് ഡെലിവറി ആയിരുന്നത്. നമ്മുടെ ഡെലിവറി ചെയ്ത എക്സിക്യൂട്ടീവ് വർക്ക് ചെയ്യുന്നത് കാക്കനാട് ബ്രാഞ്ചിലാണ്. നമ്മൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ ബേസിൽ ഞാൻ അവനായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ചെയ്തതാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും വാഹനം എടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവൻ്റെ ഫോൺ നമ്പർ ഇതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഒന്ന് നിങ്ങൾ താല്പര്യമുള്ളവർ സംസാരിച്ച് നോക്കിക്കോ. എവിടെ ചെയ്യണേലും നല്ല രീതിയിൽ ആൾ ചെയ്തു തരും, നമുക്ക് പൈസയൊക്കെ കുറവായിട്ട് ചെയ്തു തരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കങ്ങനെയാണ് കിട്ടിയത്. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷുറൻസിലൊക്കെ ഒരുപാട് ആഡ് ഓൺസ് ചെയ്തിട്ടാണ് നമ്മൾ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് പൈസ നമുക്ക് എന്ത് കൺസ്യൂമബിളിനും ഇൻഷുറൻസ് കിട്ടാവുന്ന രീതിയിലുള്ള നിൽ ഡിപ്രിസിയേഷൻ എന്ന് പറയുന്ന ഇതുവരെ അതിനകത്ത് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇൻഷുറൻസിൻ്റെ റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ഞാൻ കമ്പയർ ചെയ്ത് പല ഷോറൂമുകളിലും കമ്പയർ ചെയ്ത് നോക്കിയിരുന്നു. പക്ഷേ അതൊന്നും നമുക്ക് പൈസയുടെ വെച്ച് സംസാരിക്കുമ്പോൾ ഈ പൈസയ്ക്ക് അടുക്കുന്നില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നല്ലൊരു നമ്പറാണ്. ആളുടെ നമ്പർ ഞാൻ ഇതിലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ വാഹനം എടുക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ ബന്ധപ്പെടാം ആളായിട്ട്. മാരുതിയുടെ നെക്സയാണ്. ഓക്കെ.